എക്സിറ്റ് പോളിൻറെ മറവിൽ ഓഹരി വിപണിയിൽ കുംഭകോണം നടത്തിയെന്ന് രാഹുൽ ഗാന്ധി. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി ആദർശ് തുളസീധരം ചേരുന്നു. ആദർശ്, വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് എക്സിറ്റ് പോളിൻറെ മറവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തിയിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇത് എത്രത്തോളം ഗൗരവമുള്ളതാണ്?
അമ്പിളി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഊതി വീർപ്പിച്ച ഓഹരി വിപണിയായിരുന്നു ജൂൺ 4-ന് എന്നുള്ളതടക്കം അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ വ്യാജമായിട്ട് ഓഹരി വിപണിയിൽ കൃത്രിമമായിട്ട് ഓഹരി വിപണിയെ ചലിപ്പിച്ചു, ഓഹരി വിപണിയിൽ അന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞുകൊണ്ട് ജൂൺ 1-ന് കൃത്രിമമായ എക്സിറ്റ് പോളുകൾ സൃഷ്ടിച്ചുകൊണ്ട് ജൂൺ 4-ന് കൃത്യമായിട്ടുള്ള ഓഹരി വിപണിയിലെ ഇടപെടൽ, അതും ബാഹ്യ ശക്തികളെ ഉപയോഗിച്ചുള്ള ഇടപെടലിലൂടെ ഓഹരി വിപണിയിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഇത് അതീവ ഗൗരവമായ വിഷയമാണ്. ഇതിൽ അന്വേഷണം വേണം, JPC അന്വേഷണമാണ് ഇക്കാര്യത്തിൽ വേണ്ടതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി BJPയും വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലായിരിക്കും BJPയുടെ ഈ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുക എന്നാണ് BJP നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറും എന്ന് ഉറപ്പാണ്. കാരണം നേരത്തെ തന്നെ എക്സിറ്റ് പോളുകൾ വന്ന സമയത്ത് ഓഹരി വിപണിയിൽ വലിയ മുന്നേറ്റം ദൃശ്യമായിരുന്നു. പിന്നാലെ ജൂൺ 4-ന്റെ വോട്ടെണ്ണലിലും ആദ്യം ദൃശ്യമായ മുന്നേറ്റം അത് പിന്നീട് വലിയ ഓഹരി വിപണിയിൽ വലിയ ഒരു ഇടിവിന് കാരണമാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ രീതിയിൽ കൃത്രിമമായിട്ടുള്ള ഓഹരി വിപണിയിലെ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചു. അതിൽ ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കാൻ ഇറങ്ങിയ ചിലരൊക്കെ കബളിപ്പിക്കപ്പെട്ടു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറെ ഗുരുതരമായ ഒരു വിഷയമാണ്. ഇക്കാര്യത്തിൽ JPC അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുമ്പോൾ BJP ആകട്ടെ ഇതിൽ പ്രതിരോധം തീർക്കുവാനുള്ള ശ്രമത്തിലുമാണ്. അമ്പിളി.